മണലൂർ ജി.എച്ച്.എസ്.എസ് സ്ക്കൂളിലെ 2002-2003 എസ്.എസ്.എൽ.സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
സംഗമത്തിൽ അധ്യാപകരായ മല്ലിക, ലീല, സുഷമ, ലിമ, പുഷ്പം, ബെന്നി ഐസക്, ഗംഗാധരൻ എന്നിവരെ ആദരിച്ചു. പൂർവ വിദ്യാർത്ഥി coordination committee chairman OS. Sarath, T K. ഹലെ, പി.വി. വിപിൻ, ഷിജി, സുനീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ഡിവിഷൻ ഇങ്ങനെ ശുഷ്കിച്ച് വന്ന കാരണം കൊണ്ട് എല്ലാ കുട്ടികളെയും ഞങ്ങൾ എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റത് ഇപ്പം ഞാനൊക്കെ വന്ന കാലത്ത് 8 കെ, ഞാൻ ജോയിൻ ചെയ്തത് 8 ജെയിലാണ്, 8 ജെ ക്ലാസ്. എട്ടാം ക്ലാസ് എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പരസ്പരം നമ്മൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളെ മാത്രം നമ്മൾ അറിയുള്ളൂ. മറ്റു കുറേ കുട്ടികളെ ഞാൻ നാട്ടുകാരത്തി ആയതുകൊണ്ട് എന്നെ എല്ലാവരും അറിയും. അല്ലാതെ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് പല കുട്ടികളും നമ്മൾ അറിയില്ല.